നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയ ബാലയുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കത്തി നിൽക്കുകയാണ്. വൻതോതിൽ സൈബർ ആക്രമണം ഇതിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴിതാ ചിന്തിക്കാനാവുന്നതിനും അപ്പുറമുള്ള പീഡനങ്ങളാണ് അമൃതയും ബാലയുടെ രണ്ടാം ഭാര്യ എലിസബത്ത് നേരിട്ടതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അമൃതയുടെ PA Kuku. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു ഇരുവരുമെന്ന് മാധ്യമങ്ങൾക്ക് മുൻപ് ബാല കാണിക്കുന്നതെല്ലാം വെറും അഭിനയം മാത്രമാണെന്ന് കുക്കു ആരോപിക്കുന്നു. 5 വർഷമായി അമൃത സുരേഷ്, അഭിരാമി സുരേഷ് ഇവരുടെ PA ആയ കുക്കു കൂടെയുണ്ട്. സഹികെട്ട വേളയിൽ എലിസബത്ത് അമൃതയുമായി സംസാരിച്ച കോൾ കേൾക്കാനിടയായ സാഹചര്യമാണ് കുക്കു പുറത്തുവിട്ടത്. ഒരു മനുഷ്യന് ഇത്രയും മോശമായി പെരുമാറാൻ സാധിക്കുമോ എന്നറിയില്ല എന്ന് കുക്കു പറയുന്നു. തനിക്ക് ഇക്കാര്യങ്ങൾ ഇത്രത്തോളം പച്ചയ്ക്ക് തുറന്നു പറയാൻ കഴിയുമെന്നും അറിയില്ല. നേരിട്ട് ബന്ധപ്പെട്ട തെളിവുകൾ നൽകാം. ബാലയെ പേടിച്ച് പലരും സംസാരിക്കില്ല, ഭാര്യയുമായി താമസിച്ചവർ പ്രത്യേകിച്ച്. അയാൾ ക്രൂരനാണ്, മീഡിയയുടെ മുന്നിലെ നടനാണ്. എലിസബത്തിനെ പോലും നിയമപരമായി ബാല വിവാഹം ചെയ്തിട്ടില്ല എന്ന് കുക്കു ആരോപിക്കുന്നു. ബാലയുടെ പക്കൽ തോക്കുണ്ട്. ഒരിക്കൽ അമൃതയുടെ വീട്ടിൽ വടിവാളുമായി വെട്ടാൻ വന്ന സാഹചര്യമുണ്ട്. പേടി കാരണം ഒന്നിച്ചു നിൽക്കുകയാണ് ഞങ്ങൾ. അമൃത കടന്നുപോയ പീഡനങ്ങളെക്കുറിച്ച് നന്നായി അറിയാം. അതിനേക്കാളും മോശമായ കാര്യങ്ങളാണ് ബാലയെക്കുറിച്ച് താൻ കേട്ടത്. ഇത്രയും മോശമായ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുമോ എന്നറിയില്ല. ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ മകളെ സ്നേഹിക്കുന്ന അച്ഛനോ അല്ല. ബാല എവിടെയോ വെച്ച് താലി കെട്ടി 6 മാസത്തിനു ശേഷമാണ് എലിസബത്തുമായി റിസപ്ഷൻ നടത്തിയത്. വിവാഹശേഷം ബാല വീട്ടിൽ മദ്യപിക്കാൻ കൂട്ടുകാരെ വിളിച്ചു കൊണ്ടുവരും. അമൃതയുടെ ഫോൺ നശിപ്പിച്ചു. കൂട്ടുകാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അമൃതയെ കൊണ്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകി. എച്ചിൽ പാത്രം കഴിയിച്ചു. ലൈംഗികമായി ദുരുപയോഗം ചെയ്തു. എലിസബത്തിനും അതുതന്നെയായിരുന്നു സ്ഥിതി. രണ്ടുപേരും ഒരേ വിഷയത്തിലൂടെ കടന്നുപോയി. പ്രതികരിക്കാൻ പോകില്ല എന്ന് ഉറപ്പുള്ള സ്ത്രീകളെ മാത്രമാണ് അയാൾ ബന്ധം സ്ഥാപിക്കുക. ചന്ദന എന്ന ആദ്യ ഭാര്യ പണം പറ്റിച്ചു എന്നൊക്കെ അമൃതയോട് പറഞ്ഞാണ് വിവാഹം ചെയ്തത്. വൈകാരികമായി മുതലെടുക്കും. വീട്ടിൽ പ്രേതബാധയുണ്ട് എന്ന നിലയിൽ സൗണ്ട് എഫക്ട്സ് വെച്ച് അന്തരീക്ഷം സൃഷ്ടിക്കും. ഒരുപാട് പെണ്ണുങ്ങളെ വിവാഹം ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. സുഹൃത്തുക്കളുടെ മുന്നിൽ ചില മോശം കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. ഭാര്യ മൂന്നോളം തവണ, അതായത് അമൃത മൂന്നോളം തവണ ജീവനെടുക്കാൻ ശ്രമിച്ചു. ഗതികേട് കൊണ്ടാണ് കുഞ്ഞ് ഒടുവിൽ വീഡിയോ ചെയ്തത്. വീഡിയോയിൽ അമൃതയുടെ മകൾ തന്റെ ജീവിതത്തിലെ സന്തോഷം എന്തെന്നും ജീവിതത്തിലെ ഒരേ ബുദ്ധിമുട്ടായി അച്ഛന്റെ വീഡിയോകൾ ഉണ്ട് എന്നും പറഞ്ഞിരുന്നു. കുഞ്ഞ് ക്ലാസ്സിൽ ഫസ്റ്റാണ്. മുൻപും ഇൻസ്റ്റാഗ്രാം വീഡിയോസ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിനെ പഠിപ്പിക്കുന്നതുമെല്ലാം അമൃതയാണ്. അച്ഛൻ ഒരു സമ്മാനം പോലും വാങ്ങി നൽകിയിട്ടില്ല. ബാലയ്ക്ക് വലിയ രീതിയിൽ PR work നടക്കുന്നുണ്ട്. അമൃതയും എലിസബത്തും ഒരുമിച്ചിറങ്ങിയാൽ ബാല ജയിലിനകത്ത് പോകുമെന്നും കുക്കു പറയുന്നു. ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്തു വെച്ച് അത് പുറത്തുവിടുമെന്ന് ഏതെങ്കിലും ഭർത്താവ് ഭീഷണിപ്പെടുത്തുമോ? ഇതെല്ലാം മനസ്സിലാക്കിയത് അമൃതയും എലിസബത്തും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ്. തനിക്കോ അമൃതയ്ക്കും കുടുംബത്തിനുമോ എലിസബത്തിനും കുടുംബത്തിനുമോ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചാൽ ബാലയ്ക്ക് മാത്രമാണ് ഉത്തരവാദിത്തം. എലിസബത്ത് ഗുജറാത്തിലേക്ക് ജീവനും കൊണ്ട് ഓടിയതാണ്. ആരോപണങ്ങൾക്ക് തന്റെ കൈവശം തെളിവുണ്ട്. എന്നാൽ അത് പബ്ലിക്കായി അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. നേരിട്ട് കാണിച്ചു തരാമെന്നും കുക്കു വീഡിയോയിൽ പറയുന്നുണ്ട്. എലിസബത്ത് ആത്മഹത്യാ ശ്രമം നടത്തി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവരെ മാനസിക രോഗിയാക്കി. ഇയാൾ റേപ്പിസ്റ്റാണ്, തെളിവ് വെച്ചാണ് താൻ സംസാരിക്കുന്നതെന്ന് കുക്കു പറയുന്നു. തങ്ങളുടെ കൂട്ടത്തിലെ പലർക്കും വധഭീഷണിയുണ്ട് എന്ന് അഭിരാമി സുരേഷും ആരോപിച്ചിരുന്നു.